നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദുനിയാവിനെ കുറിച്ച് ഖുർആനും സുന്നത്തും എന്താണ് നമ്മെ പഠിപ്പിച്ചു തരുന്നത്? ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലെ അത് നേടിയെടുക്കാൻ അതിൻ്റെ നട്ടോട്ടത്തിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ദുനിയാവിനെ കുറിച്ച് അള്ളാഹു തആല നമ്മോട് പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചു തന്നിട്ടുള്ള കാര്യങ്ങൾ ഒരു മുസ്ലിം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. നശിച്ചു പോകുന്ന, നാശം മടിയുമെന്ന ഉറപ്പുള്ള ഈ ദുനിയാവ്, ആ ദുനിയാവിനെ കുറിച്ച് അള്ളാഹു തആല ഖുർആനിൽ നമ്മെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്, അറിയിച്ചു തന്നിട്ടുള്ളത്, ഒമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ജീവിതം എന്നുള്ളത്, ദുനിയാവിലെ ജീവിതം എന്നുള്ളത് വഞ്ചനയുടെ, കബളിപ്പിക്കുന്ന വിഭവമല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് അള്ളാഹു തആല നമ്മെ അറിയിച്ചു തരുന്നത്. ജനങ്ങളെ, സഹോദരങ്ങളെ, ഇതൊരു വിഭവം മാത്രമാണ്. എന്നാൽ യാഥാർത്ഥ്യമായിട്ടുള്ള വിഭവം എന്നുള്ളത് പരലോകത്തിലേക്ക് വിജയിക്കുക, സ്വർഗം നേടിയെടുക്കുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാകുന്നു. അള്ളാഹു തആല പറഞ്ഞു, അല്ലാഹു യബ്സുതു റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ. അള്ളാഹു തആല ഈ ദുനിയാവിൽ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് റിസ്ഖ് അത് വിശാലമാക്കി കൊടുക്കുന്നു. ചില ആളുകൾക്ക് അള്ളാഹു തആല അത് പരിമിതിപ്പെടുത്തി കൊടുക്കുന്നു. വഫരിഹു ബിൽ ഹയാത്തി ദുന്യ, എന്നാലോ ഐഹിക ജീവിതത്തിൽ, ദുനിയാവിന്റെ ജീവിതത്തെ അവർ സന്തോഷിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, വമൽ ഹയാത്തു ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ മതാ. പരലോകത്തെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെ ജീവിതം എന്നുള്ളത് അതൊരു സുഖാനുഭവം മാത്രമാകുന്നു, ഒരു വിഭവം മാത്രമാകുന്നു എന്നാണ് റബ്ബുന അസ്സ വജൽ നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു തആല പറഞ്ഞു, വഖാല അല്ലദീന ആമന യാ ഖൗമി ഇത്തബിഊനി അഹദീകും സബീല റഷാദ്. ഓ സമുദായമേ, ഫിർഔനിന്റെ സമുദായത്തിൽപ്പെട്ട വിശ്വസിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞു, ഓ എന്റെ സമുദായമേ, ഇത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം, എന്നെ ഫോളോ ചെയ്യണം. അഹദിക്കും സബീല റഷാദ്, നേരായ മാർഗം, വിവേകത്തിന്റെ മാർഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യാ ഖൗമി, ഓ എന്റെ സമുദായമേ, ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുന്യ, ഈ ദുനിയാവ് എന്നുള്ളത്, ഈ ദുനിയാവിന്റെ ജീവിതം എന്നുള്ളത് മതാ, അത് താൽക്കാലികമായിട്ടുള്ള വിഭവം മാത്രമാകുന്നു. വഇന്നൽ ആഖിറത ഹിയ ദാറുൽ ഖറാർ, അതായത് പരലോകത്തിന്റെ ജീവിതം എന്നുള്ളത്, പരലോകം എന്നുള്ളതാകുന്നു സ്ഥിരവാസത്തിന്റെ ഭവനം, സ്ഥിരമായി ജീവിക്കേണ്ടുള്ള ഒരു ഭവനം എന്നുള്ളത് പരലോകം മാത്രമാണ് എന്നതാ. അള്ളാഹു തആല ഖുർആനിൽ ഈ ദുനിയാവിനെ കുറിച്ച് നമ്മൾക്ക് ഉദാഹരിച്ച് വിശേഷിപ്പിച്ച് തന്നിട്ടുള്ളത്, ദുനിയാവ് എന്നുള്ളത് കളിയുടെയും വിനോദത്തിന്റെയും ഒരു കേന്ദ്രം മാത്രമാണ്. ധാരാളമായത്തുകളിൽ നമ്മൾക്ക് കാണാം. അതിലെ ചിലത് മാത്രം നിങ്ങളെ നാം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല പറഞ്ഞു, വമൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ ലഇബുൻ വലഹ്വുൻ വലദാറുൽ ആഖിറതു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ അഫലാ തഅഖിലൂൻ. അതേ ദുനിയാവിക ജീവിതം എന്നുള്ളത് കളിയുടെയും വിനോദത്തിന്റെയും ജീവിതമല്ലാതെ മറ്റൊന്നുമല്ല. എന്നാലോ പരലോക ജീവിതം എന്നുള്ളത് ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഖൈറായിട്ടുള്ളതാകുന്നു. അഫലാ തഅഖിലൂൻ, നിങ്ങൾ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? എന്തുകൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ല? വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുന്യാ ഇല്ലാ ലഹ്വുൻ വലൈബുൻ വഇന്ന ദാറൽ ആഖിറ ലഹിയൽ ഹയവാൻ ലൗ കാനൂ യഅലമൂൻ. അതേ ദുനിയാവിക ജീവിതം എന്നുള്ളത് വിനോദത്തിന്റെയും കളിയുടെയും തമാശയുടെയും ജീവിതം മാത്രമാകുന്നു. എന്നാൽ പരലോക ജീവിതമാണ് യഥാർത്ഥ ജീവിതമായിട്ടുള്ളത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ജീവിതം എന്നുള്ളത് പരലോക ജീവിതമാണ്. ലൗ കാനൂ യഅലമൂൻ, അവർ അറിയുന്നുവെങ്കിൽ എന്ന് റബ്ബുന അസ്സ വജൽ നമ്മെ അറിയിച്ചു. ലൈബ്, ലഹ്വ് എന്ന വാക്കാണ്. ലൈബ് എന്ന് പറഞ്ഞാൽ എന്താ? കളി. ലഹ്വ് എന്ന് പറഞ്ഞാൽ വിനോദം. അതായത് പരലോകത്തെ സംബന്ധിച്ചിടത്തോളം പരലോകത്തിന്റെ ചിന്തയിൽ നിന്ന്, പരലോകത്തിന്റെ കാര്യത്തിൽ നിന്ന് തടക്കുന്ന, നമ്മെ ശുഗലാക്കി കളയുന്ന ഒരു കാര്യം മാത്രമാണ് ദുനിയാവ് എന്നുള്ളതാണ് അള്ളാഹു താല നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. അതാണ് അള്ളാഹു താല തകാസുർ, സൂറത്ത് തകാസുറിൽ നമ്മെ അറിയിച്ചു തന്നത്. അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അൽഹാകുമുത്ത തകാസുർ, അതേ നിങ്ങളെ പരസ്പരം പെരുമ നടിക്കുക എന്നുള്ള കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഏതുവരെ? നിങ്ങൾ ഖബറിനെ സന്ദർശിക്കുന്നത് വരെ, അതായത് നിങ്ങൾ ഖബറിലേക്ക് വെക്കുന്നത് വരെ നിങ്ങളെ ഈ പിന്നെ പെരുമ നടിക്കുക. എന്തിലെല്ലാം പെരുമ നടിക്കുന്നത്? തഫ്സീറിൽ കാണാം, തകാസുറു ഫിൽ അംവാൽ വൽ ഔലാദ് വഗൈരിഹിമാ ഹത്താ സുർതുമുൽ മഖാബിർ. അതായത് സമ്പത്തിൽ, സന്താനങ്ങളിൽ, മക്കളിൽ നിങ്ങൾ പെരുമ നടിക്കുകയാണ്. പെരുമ എന്ന് പറഞ്ഞാൽ പൊങ്ങച്ചം നടിക്കുക, അഹങ്കാരം കാണിക്കുക. എനിക്കിത്ര സമ്പത്തുണ്ട്, എനിക്കിത്ര സന്താനങ്ങളുണ്ട് എന്ന് പറഞ്ഞ അഹങ്കാരം നടിക്കുന്നു. അത് ഏതുവരെ സംഭവിക്കും? നിങ്ങളെ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നത് വരെയാണ് സംഭവിക്കുക. ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നത് വരെയാണ് നിങ്ങളെ അത് സംഭവിക്കുക എന്ന് അള്ളാഹു താല നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു താല ഒന്നും കൂടി ഊന്നി ഉദാഹരണമായി ഈ ദുനിയാവിനെ കുറിച്ച് നമ്മൾക്ക് അറിയിച്ചു തന്നത് അള്ളാഹു താല തന്നെ പറയുന്നു, യഅലമൂ യഅലമൂ, നിങ്ങൾ അറിയണം, അന്നമൽ ഹയാത്തുദ് ദുനിയാ, ദുനിയാവിലെ ജീവിതം എന്നുള്ളത്, തീർച്ചയായും ദുനിയാവിലെ ജീവിതം എന്നുള്ളത് ലൈബുൻ വലഹ്വുൻ, കളിയും തമാശയുമാകുന്നു, വസീനത്തുൻ, ഭംഗിയുള്ളതാണ് ദുനിയാവ്. നമുക്ക് അലങ്കാരമായി കാണുന്നു ഓരോ പ്രവർത്തനങ്ങളും ഓരോ സംഗതികളും അലങ്കാരമായി കാണുന്നു. വതഫാഖുറും ബൈനക്കും, പരസ്പരം പെരുമ നടിക്കുക, ദുരഭിമാനം നടിക്കുക എന്നുള്ളതുമാകുന്നു. വതകാസുറും ഫിൽ അംവാൽ, നിങ്ങൾ സമ്പത്തിലും വൽ ഔലാദ്, മക്കളിലും പെരുമ നടിക്കുക എന്നുള്ളതാണ്. ഏതുപോലെ? കമസലി ഗൈസിൻ, മഴ പോലെ. അതിന്റെ ഉദാഹരണം ഒരു മഴ പോലെയാണ്. അജബൽ കുഫാറ നബാതഹു, ആ മഴ കാരണം കൊണ്ട് അതുമൂലം ഉണ്ടായി എന്ന് ചെടികളുണ്ടായി. ആ ചെടികളെ നോക്കിയിട്ട് കാഫിരീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതപ്പെടുത്തി. അതല്ല എങ്കിൽ കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് അത് ഭംഗിയുള്ളതാക്കി കാണിച്ചു. അതായത് തോട്ടങ്ങളുള്ള ആളുകൾക്കറിയാം, കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അവന്റെ തോട്ടങ്ങളിൽ കൃഷിയുടെ എന്തെങ്കിലും ഫലങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനത് ഏറെ സന്തോഷിപ്പിക്കുന്നു, അത്ഭുതപ്പെടുത്തുന്നു. അതുപോലെയാണ്. പിന്നെന്താണ്? സുമ്മ യഹീജു, പിന്നീട് അത് ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഫതറാഹു മുസ്ഫറ, പിന്നെ അത് ഒരു മഞ്ഞ കളറായി മാറുന്നു. സുമ്മ യകൂനു ഹുതാമ, പിന്നീട് അത് നുറുമിപ്പോവുകയും ചെയ്യുന്നു. വഫിൽ ആഖിറതി, പരലോക ജീവിതത്തിൽ അദാബുൻ ശദീദുൻ, കഠിനമായ ശിക്ഷയുണ്ട്. വമഗ്ഫിറതൻ വറിദ്വാൻ. അത് മാത്രമല്ല, പരലോക ജീവിതത്തിൽ അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പൊറുക്കലിനെ കൊടുക്കലും അള്ളാഹുവിന്റെ തൃപ്തിയുമുണ്ട്. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവിലെ ജീവിതം എന്നുള്ളത് വഞ്ചനയുടെ ജീവിതമല്ലാതെ മറ്റൊന്നും, കബളിക്കുന്ന ജീവിതമല്ലാതെ മറ്റൊന്നുമല്ല എന്നതാണ്. പരലോക ജീവിതത്തെ കുറിച്ച് അള്ളാഹു തആല ഇവിടെ പറഞ്ഞത് കാഫിര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ശിക്ഷയായിട്ടും, എന്നിട്ട് അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് വിധേയനായി ഹറാമുകളിൽ നിന്ന് മുക്തനായി ഹലാലായി ജീവിക്കുകയും ഹലാലുകൾ മാത്രം സമ്പാദിക്കുകയും ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു താല പാപമോചനമായും തൃപ്തിയുമായിട്ടുമാണ് അള്ളാഹു താല പരലോക ജീവിതത്തെ നമ്മെ അറിയിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഖുർആനിലെ ചില ആയത്തുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഓതിക്കേൽപ്പിച്ചിട്ടുള്ളത്. ധാരാളം ആയത്തുകളുണ്ട്. ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി തരുന്നു, ഈ ജീവിതം ഒന്നുമല്ല, ഈ ജീവിതം നശിക്കാൻ പോകുന്നതാണ്. എന്തിനേറെ നമ്മൾക്കറിയാം, നമുക്കൂടെ ഉണ്ടായിട്ടുള്ള പല ആളുകളും മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ട സന്ദർഭങ്ങളിൽ ആരും ദുനിയാവുണ്ടാക്കിയിട്ട് ആരും ആ ദുനിയാവിനെ കൊണ്ടുപോയവരല്ല. അവർ ദുനിയാവിനെ ഒഴിവാക്കി പോയി. അവരുടെ മക്കളിലേക്ക്, അവരുടെ അനന്തരാവകാശികൾക്ക് ദുനിയാവിനെ വിട്ടുപോയിട്ടുണ്ട്. എന്നാലോ പരലോകവുമായി എന്താണ് ബാക്കിയായിട്ടുള്ളത്? അവൻ ചെയ്തിട്ടുള്ള അമലുകൾ മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, ഇദാ മാതൽ ഇൻസാനു, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ഈ ദുനിയാവുമായി എന്താണ് മൂന്ന് കാര്യങ്ങളെല്ലാം, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മുറിഞ്ഞു പോകും. മൂന്ന് കാര്യങ്ങളെ ഒഴിച്ച്, മൂന്ന് കാര്യം ഒഴിച്ച് ബാക്കിയെല്ലാം അവന്റെ ജീവിതത്തിൽ നിന്ന് പോയി കളയും. അവൻ സമ്പാദിച്ചത് എല്ലാം അവനിൽ നിന്ന് വിട്ടുപോകും, ഒന്നും ഉണ്ടാവുകയില്ല, മൂന്ന് കാര്യം ഒഴിച്ച്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൽമുൻ നാഫി യുന്തഫഉ ബിഹ്, ഉപകാരപ്രദമായിട്ടുള്ള അറിവ്, ഇൽം ആരാണോ നേടിയിട്ടുള്ളത് അവനത് പരലോകത്ത് അവന്റെ കബറിലേക്ക് അവന് അത് ഉപകരിക്കും. അതേപോലെ തന്നെ അവൻ സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ, അതായത് നിലനിൽക്കുന്ന സദഖ. ഇപ്പൊ ഉദാഹരണത്തിന് മസ്ജിദ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആ മസ്ജിദിലേക്കോ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, സദഖ കൊടുത്തു കഴിഞ്ഞാൽ, അത് നിൽക്കുന്ന കാലത്തോളം അവിടെ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ അവിടെ നമ്മൾക്ക് എന്താവും? അത് നമ്മൾക്ക് പരലോകത്ത് കിട്ടും. അതേപോലെ തന്നെ കിണർ കുഴിക്കുക, ചെടി നട, ഇതെല്ലാം എന്താണ്? പിന്നെ സദഖത്തുൻ ജാരിയയിൽ പെട്ടിട്ടുള്ള കാര്യമാണ്. അതായത് ഖബറിൽ കിട്ടുന്ന സംഗതികൾ ആകുന്നു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വലദുൻ സാലിഹ് യദഉ ലഹു, അതായത് സ്വാലിയായ മകൻ അല്ലെങ്കിൽ സ്വാലിയായ മക്കൾ, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിയായ മക്കൾ അവന് ഉപകാരമുണ്ടാകും. ഇതല്ലാതെ മറ്റെല്ലാം എന്താവും? നഷ്ടപ്പെട്ടു പോവുകയാണ്, മുറിഞ്ഞു പോവുകയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യങ്ങളിലേക്ക്, പരലോകത്തിന്റെ കാര്യങ്ങളിലേക്ക് മുന്നേറേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മെ വരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.